നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
kozhikode thamarassery ഈങ്ങാപ്പുഴയിൽ യുവാവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. തടയാനെത്തിയ ഭാര്യ മാതാവിനെയും പിതാവിനെയും വെട്ടി പരിക്കേൽപ്പിച്ചു. ഈങ്ങാപ്പുഴ സ്വദേശി ജാസറാണ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. കക്കാട് സ്വദേശി ഷിബിലയാണ് കൊല്ലപ്പെട്ടത്. പ്രതിയെ പോലീസ് പിടികൂടി. പ്രതിയെ മെഡിക്കൽ കോളേജ് പാർക്കിംഗിൽ വെച്ചാണ് പിടികൂടിയത്. കൊലപാതകത്തിന് ശേഷം പ്രതി സഞ്ചരിച്ച അതേ കാറിൽ നിന്ന് തന്നെയാണ് പിടിയിലായത്. യാസിറിനെതിരെ നേരത്തെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നും എന്നാൽ പോലീസ് പരാതി ഗൗരവത്തിലെടുത്തില്ലെന്നും ആരോപണമുണ്ട്. അതേസമയം താമരശ്ശേരിയിൽ 2 മാസം മുമ്പ് മാതാവിനെ വെട്ടിക്കൊന്ന ആഷിഖും ഭാര്യയെ വെട്ടിക്കൊന്ന യാസിറും സുഹൃത്തുക്കളാണ്. ഇവർ ഒന്നിച്ചുള്ള ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടായിരുന്നു നാടിനെ നടുക്കിയ ക്രൂരത അരങ്ങേറിയത്. വൈകിട്ട് 6:35ഓടെയായിരുന്നു ആക്രമണം. വീട്ടുകാർ നോമ്പു തുറക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഈ സമയം ഭാര്യ വീട്ടിലേക്കെത്തിയ yasir ആദ്യം ഭാര്യയെ ആക്രമിച്ചു. ഭാര്യ ഷിബിലയെ yasir കത്തികൊണ്ട് കുത്തുകയായിരുന്നു. ഇത് തടയാൻ എത്തിയപ്പോഴാണ് ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാൻ, മാതാവ് ഹസീന എന്നിവർക്ക് വെട്ടേറ്റത്. പുതിയതായി വാങ്ങിയ കത്തിയുമായാണ് yasir ഭാര്യ വീട്ടിലേക്ക് എത്തിയത്. നോമ്പുതുറ സമയം തന്നെ ആക്രമണത്തിന് തെരഞ്ഞെടുത്തത് ആൾപ്പെരുമാറ്റം കുറയുമെന്ന ധാരണയിലാണെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അബ്ദുറഹ്മാന്റെ നില ഗുരുതരമായി തുടരുകയാണ്. രണ്ടുപേരും thamarassery താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അബ്ദുറഹ്മാനെ ഇന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും. നിലവിൽ അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഷിബിലയുടെ ഉമ്മ ഹസീനയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഇവരെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. 4 വർഷം മുമ്പായിരുന്നു ഷിബിലയുടെയും യാസിറിന്റെയും വിവാഹം. ഇവർക്ക് 3 വയസ്സുള്ള കുട്ടിയുമുണ്ട്. yasir ഇന്നലെ ഉച്ചയ്ക്കും വീട്ടിൽ എത്തിയിരുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഭാര്യ ഷിബിലയുടെ SSLC certificate ഇയാൾ കൈമാറി. വൈകുന്നേരം വീണ്ടും വരാമെന്നും സലാം പറഞ്ഞ് പിരിയാമെന്നും yasir ഷിബിലയോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷം വൈകുന്നേരം നോമ്പുതുറ സമയത്ത് എത്തിയപ്പോഴായിരുന്നു കൊലപാതകം. യാസിറിനെതിരെ നേരത്തെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നും എന്നാൽ പോലീസ് പരാതി ഗൗരവത്തിലെടുത്തില്ലെന്നും ആരോപണമുണ്ട്. നേരത്തെയും ഷിബിലയെ yasir മർദ്ദിച്ചിരുന്നുവെന്ന പരാതിയുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. 3 വയസ്സുകാരി മകൾ സൈനുവിന് പെരുന്നാൾ വസ്ത്രമായി വരാമെന്ന് പറഞ്ഞു പോയ yasir പിന്നീട് ആയുധവുമായി എത്തിയാണ് ഭാര്യ ഷിബിലയെ വെട്ടിക്കൊന്നത്. 2020 ഷിബിലയും യാസിറും വിവാഹിതരായ ശേഷം അടിവാരത്തെ വാടക വീട്ടിലായിരുന്നു താമസം. 3 മാസം മുമ്പാണ് shibila ഈങ്ങാപ്പുഴ കക്കാട്ടെ സ്വന്തം വീട്ടിലേക്ക് വന്നത്. ലഹരിക്കടിമയായ യാസിറിന്റെ ആക്രമണമാണ് ഇതിന് കാരണമെന്നും പറയുന്നുണ്ട്. തിരിച്ചു ചെന്നില്ലെങ്കിൽ കൊല്ലുമെന്ന് yasir നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നതായും പറയുന്നു. കൊലപാതകത്തിന് ശേഷം കാറിൽ രക്ഷപ്പെട്ട യാസിറിനെ kozhikode മെഡിക്കൽ കോളേജ് പാർക്കിങ്ങിൽ വെച്ചാണ് അർദ്ധരാത്രിയോടെ പിടികൂടിയത്. ആക്രമണശേഷം കടന്നുകളഞ്ഞ യാസിറിനായി പോലീസ് വ്യാപക തെരച്ചിൽ ആരംഭിച്ചിരുന്നു.
പൂനൂരിനടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം നിറച്ച ശേഷം yasir രക്ഷപ്പെടുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. ഇതുൾപ്പെടെ പരിശോധിച്ചാണ് അന്വേഷണം നടത്തിയത്. ബാലുശ്ശേരി എസ്റ്റേറ്റ് മുക്കിലെ പെട്രോൾ പമ്പിൽ നിന്നും 2000 രൂപയ്ക്ക് പെട്രോൾ അടിച്ച പണം നൽകാതെ കാറുമായി കടന്നുകളയുകയായിരുന്നു.
ഓനെ പിടിക്കാട്ടോ. കോളേജിനവിടെ വന്ന് കുത്തിരിക്കുക, മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന്. ഇറങ്ങടാ അങ്ങോട്ട്.
പക്ഷേ പരിപാടി കേട്ടോ.
ആ ഇല്ല അറിയാം, ഇതൊന്നും ചെയ്യില്ല.
ഓടാൻ ശ്രമിച്ചാൽ ഓടിക്കും.
അവൻ കാറിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുക.
നായനെ പൊട്ടിക്കണം. ഇറങ്ങിയാ കുത്ത്. അതൊന്നും ഇവിടെ നടക്കില്ല. ആദ്യം പറഞ്ഞേക്കാം. ആളുണ്ടെന്ന് പറഞ്ഞിക്കാം. ആളുണ്ടെന്ന് പറഞ്ഞു. വേറെ ആളെ കിട്ടിയ കാര്യമൊക്കെ ആയിക്കില്ല.
thamarassery യിൽ 2 മാസം മുമ്പ് രാസലഹരിയിൽ ക്യാൻസർ ബാധിതയായ ഉമ്മയെ ക്രൂരമായി കൊലപ്പെടുത്തിയ ആഷിഖും ഇന്നലെ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ യാസിറും അടുത്ത സുഹൃത്തുക്കളാണെന്നാണ് വിവരം. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. shibila yasir ദമ്പതികളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട പരിഹാരത്തിന് ഇന്നോ നാളെയോ മധ്യസ്ഥ ശ്രമം നടക്കാനിരിക്കെയാണ് കൊലപാതകം നടന്നത്. yasir കടുത്ത മാനസിക വൈകൃതമുള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. യാസിറുമായി പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയ ഭാര്യ ഷിബിലയുടെ വസ്ത്രങ്ങൾ കത്തിച്ച് ചിത്രമെടുത്ത് ഇയാൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിരുന്നു.
shibila ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയായിരുന്നു സംഭവം. പോലീസിൽ നൽകിയ പരാതിയിൽ യാസിറിനെതിരെ shibila ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചത്. കഴിഞ്ഞ മാസം 28-നായിരുന്നു shibila യാസിറിനെതിരെ thamarassery പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തങ്ങളുടേത് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള രജിസ്റ്റർ വിവാഹമായിരുന്നുവെന്നാണ് shibila പോലീസിന് നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നത്. വിവാഹത്തിന് ശേഷം yasir ഉപദ്രവിക്കുന്നതും തെറിവിളിക്കുന്നതും പതിവാക്കി. ആക്രമണം പതിവായതോടെ മധ്യസ്ഥത വഹിച്ചാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഫെബ്രുവരിയിൽ തുടക്കത്തിൽ തന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. ഇതേ തുടർന്ന് താൻ സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റി. തൻ്റെയും മകളുടെയും വസ്ത്രങ്ങൾ പോലും എടുക്കാൻ അനുവദിച്ചില്ല. തൻ്റെ മാതാപിതാക്കളോട് ആക്രോശിച്ചു. ഇതിന് യാസറിന്റെ മാതാപിതാക്കളുടെ പിന്തുണയുണ്ടെന്നും shibila പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഷിബിലയുടെ പരാതിയിൽ പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെന്ന ആരോപണവുമുണ്ട്. യാസിറിന്റെയും ഷിബിലയുടെയും സ്വന്തം ഇഷ്ടപ്രകാരമുള്ള വിവാഹമായിരുന്നുവെന്ന് വാർഡ് മെമ്പർ ബെന്നി പറഞ്ഞു. യാസിറുമായുള്ള വിവാഹത്തിന് ഷിബിലയുടെ മാതാപിതാക്കൾക്ക് സമ്മതമല്ലായിരുന്നു. യാസിറിന്റെ ചില വഴിവിട്ട ബന്ധങ്ങളായിരുന്നു മാതാപിതാക്കളെ പിന്നോട്ടടിപ്പിച്ചത്. വിവാഹം കഴിഞ്ഞ് അധികമാകും മുമ്പ് തന്നെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളായി. അടുത്തിടെയാണ് shibila സ്വന്തം വീട്ടിലേക്ക് വന്നതെന്നും മെമ്പർ പറഞ്ഞു. News desk Tirurangadi today.